പ്രിയപ്പെട്ടവരെ, സോറി കേട്ടോ, നിങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് പൂള പൊരി കഴിക്കാണ്. ഇത് പല പേരിലാണ്, കപ്പ, പൂള, മരച്ചീനി, അങ്ങനെ പല പേരിൽ പറയും. ഒരു പാക്കറ്റിന് എട്ട് റുപ്യ, കടയിൽ ആ പത്ത് റുപ്യ വിൽക്കാം. ഞാൻ ഇപ്പോൾ ഉള്ളത് കാലിക്കറ്റ് സീഡ്സിൽ, അപ്പോൾ നമ്മളെ കോഴിക്കോട് പാളയത്തുള്ള കാലിക്കറ്റ് സീഡ്സിലാണ്. കാരണം ഇവിടുന്നാണ് ഞാൻ എൻ്റെ കടയിലേക്ക് മിഠായികളും അതുപോലെ തന്നെ ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ തന്നെ പർച്ചേസ് ചെയ്യുന്നത്. ഇവിടെ വന്നപ്പോഴാണ് നമ്മളെ തേൻമിഠായി പഴയ കോലുമിഠായികളൊക്കെ കണ്ടത്. അപ്പോൾ എനിക്കൊരു തോന്നി ഒരു വീഡിയോ ഇവിടുന്ന് എടുത്താലോ. ചുറ്റും മിഠായികളാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ മക്കളൊന്നും കൂട്ടൂല ഇവിടെ വരുമ്പോൾ, പർച്ചേസിന് വരുമ്പോൾ മക്കളൊന്നും കൂട്ടൂല. കാരണം വന്നു കഴിഞ്ഞാൽ കുടുക്കി കളിയിട്ട് ഇങ്ങോട്ട്. ഇവിടെ വന്നപ്പോൾ നമ്മളെ പഴയ സിഗരറ്റ് മുട്ടായുണ്ട്, കോല് മുട്ടായുണ്ട്, പഴയ അലവ മുട്ടായുണ്ട്. നമ്മളെ പണ്ടത്തെ കുട്ടിക്കാലത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന കുറേ മിഠായികളുടെ കളക്ഷൻ ഉണ്ട് ഇവിടെ. അപ്പോൾ പഴയകാല മിഠായിയൊക്കെ വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ നമ്മളെ കാലിക്കറ്റ് സീഡ്സിൽ. ഞാനിപ്പോൾ ഇവിടെ വന്നപ്പം നമ്മുടെ സ്വന്തം ആളാണ് കുമാർ കുമാർജി. അപ്പോൾ ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് നമ്മളൊരു ബ്ലോഗം ചെയ്യാൻ വിചാരിച്ചു, അങ്ങനെ ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെയുള്ള കുറച്ച് കാഴ്ചകളാണ്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കല്ലേ ആ മധുരിക്കുന്ന കാഴ്ച.
അപ്പം നാരങ്ങ മുട്ടായൊക്കെ കണ്ട മക്കളെ നിങ്ങൾ, നമ്മളെ പഴയകാല ഓർമ്മ നാരങ്ങ മുട്ടായി, പുല്ല് മുട്ടായി, സോനപ്പപ്പടി എന്ന് പറയും. അപ്പം ഇങ്ങനെ ഒരുപാട് മുട്ടായിയുടെ വെറൈറ്റി ഉള്ളൊരു സ്ഥലത്തായിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇവിടുത്തെ ഏറ്റവും വലിയ ശേഖരം എന്ന് പറയുന്ന പഴയ കാലത്തെ കുറേ മിഠായികളുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ കടയിലേക്ക് പർച്ചേസിന് വന്നതാണ്. ഒന്നാം തീയതി സ്കൂൾ തുറക്കും, സ്കൂളിൻ്റെ അടുത്താണ് എൻ്റെ ഷൗക്കുമാർ എന്ന് പറഞ്ഞൊരു കടയുള്ളത്. അപ്പോൾ അവിടത്തേക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത് ഇവിടുന്നാണ്. ഇവിടെ വന്നപ്പോൾ എനിക്ക് വ്ളോഗ് ചെയ്യാൻ തോന്നിയത് ഇവിടുത്തെ കുറേ പഴയ കാലത്തെ നൊസ്റ്റു മിഠായികൾ കണ്ടപ്പോൾ അതൊന്ന് വ്ളോഗ് ചെയ്തിടാന്ന് വിചാരിച്ചു. കാരണം എക്സിബിഷനൊക്കെ വരുന്ന നമ്മൾ സ്റ്റാളിൽ കണ്ടിട്ടുണ്ടാവും പഴയകാല മിഠായികൾ. അപ്പോൾ അവരൊക്കെ മിഠായി വാങ്ങാൻ വരുന്നൊരു കടയാട്ടത്. ഇവിടുന്ന് അവർ മാത്രമല്ല, ഗൾഫിക്ക് പുറത്തേക്കൊക്കെ പോകുന്ന ആൾക്കാർക്ക് മിഠായി കൊണ്ടുവന്നാണ് പറഞ്ഞത്. ഇത് നറക്ക തുറുപ്പ് നറുക്കെന്ന് പറയും. എനിക്ക് ചിരി വരും ഇത് കാണുമ്പോൾ. നമുക്കൊരു അഞ്ച് ഉറുപ്പ്യ അടിക്കാൻ വേണ്ടി ഇരുപത് ഇരുപത്തഞ്ച് ഉറുപ്പ്യക്കെല്ലാം നറുക്കെടുത്തൊരു കാലം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പത്ത് ഇത് പിന്നെ അഞ്ച് ഉറുപ്പ്യ കൊടുത്താൽ നമുക്ക് ലക്ഷപ്രഭു ആവാം. അത്രയും പൈസ ഉണ്ട് അഞ്ച് ഉറുപ്പ്യക്ക്. രണ്ടായിരം വരെയുള്ള നോട്ട് കിട്ടും. എന്തായാലും ഒരു പതിനായിരം ഉറുപ്പ്യ കിട്ടും അഞ്ച് ഉറുപ്പ്യക്ക്. കുട്ടികളെ കളി നോട്ടുകളാട്ടോ അത്. പാക്കറ്റിൽ ഒരു പാക്കറ്റിന് അഞ്ച് ഉറുപ്പ്യാണ് അതിൻ്റെ റേറ്റ്. അതേപോലെ കറുത്ത എള്ളുണ്ട്, എള്ളിൻ്റെ ഉണ്ടുണ്ട്, അതുപോലെ ഒരുപാട് മിച്ചർ. ഇത് നമ്മളെ സോളാപ്പോരി എന്ന് നമ്മളിതിനെ കൊണ്ട് പറയുക. ഇതിൻ്റെ ശരിക്കുള്ള പേര് ഇപ്പം നമ്മൾ പോപ്കോൺ എന്നൊക്കെ പറഞ്ഞിട്ട് പാക്കറ്റിലൊക്കെ ആയി വരുന്നത്. ഇത് നമ്മൾ സോളാപ്പൊരി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് തിന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഐറ്റമൊക്കെ നിങ്ങൾക്ക് അറിയാലോ. ഇത് ഗംഭീര സാധനമാണ് പാൽക്കോവ. ഇത് വൈറ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്, ഇതിപ്പോൾ യെല്ലോ കളറിലാണ് വരുന്നത്. ഇതൊരു ഉറുപ്പ്യക്ക് വിൽക്കണം, ഇത് രണ്ട് ഉറുപ്പ്യക്ക് വിൽക്കണം. ഇത് നല്ല രസമുള്ള ഇതിൻ്റെയൊക്കെ പ്രത്യേകത വെച്ചാൽ ഇത് തിന്നാലിങ്ങനെ തിന്നു. ഇത് ഗ്യാസ് മുട്ടായി. ഗ്യാസ് മുട്ടായൊക്കെ ആദ്യം വരെ പേ കവറിലായിരുന്നു, ഇപ്പം അത് കുപ്പിയിലേക്കായി. ഗ്യാസ് മുട്ടായൊക്കെ നമ്മൾ എത്രയോ തിന്നിട്ടുള്ളത് പഴയ കാലത്ത്. ഗ്ലാസ് മുട്ടായി, അവർ വിക്സ് മുട്ടായി ഉണ്ടായിരുന്നു, ചെറിയ വൈറ്റ് വിക്സ് മുട്ടായി പോലത്തെ ഒരു സാധനം, ഇപ്പം കാണാനില്ല. അതൊക്കെ നല്ലൊരു ഓർമ്മയാണ്, വെറൈറ്റി ഓർമ്മകളായിരുന്നു ഈ ഗ്യാസ് മുട്ടായി, പാൽക്കോവ. പാൽക്കോവൊക്കെ എത്രയോപ്പം വാങ്ങി തിന്നാറുണ്ട്, കടയിൽ നിന്ന് ഞാൻ എടുത്ത് തിന്നാറുണ്ട്. ഇതാ വൈഫ് മൂപ്പര് എല്ലാം ആടുന്നൊരു കപ്പ പൊരിച്ച് അടിക്കുക. കാരണം ഒന്നുമില്ല, പർച്ചേസിനൊന്നും തന്നെ ഭക്ഷണവും ചായയൊന്നും കഴിക്കാൻ കഴിയില്ല. അപ്പം നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങി അവിടെ തന്നെ കഴിക്കും. എന്നിപ്പം കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട് രണ്ട് സാധനം കൂടി വാങ്ങാൻ, രണ്ട് പിടിയിൽ കൂടി കയറാനുണ്ട്. അപ്പോൾ കയറി വീട്ടിലെത്തുമ്പോൾ എന്തായാലും രാത്രി പത്ത് മണിയൊക്കെ ആവും, പത്ത് പതിനൊന്ന് മണിയൊക്കെ ആവും. നല്ല മഴയുണ്ടായിരുന്നു.
അച്ചാർ എടുക്കണ പത്ത് ഒരു ഉറുപ്പ്യൻ്റെ.
മഴയ്ക്ക് ചോർച്ചുള്ളപ്പോഴാണ് ഞങ്ങൾ ഇവിടത്തേക്ക് വന്നത്.
ഇതിപ്പോൾ പിന്നെ പിന്നെ സ്റ്റാറായിക്കൊണ്ടിരിക്കുന്ന ഉസ്മാനിയ ബിസ്ക്കറ്റും അതുപോലെ തന്നെ മറ്റു മുറുക്കുകളൊക്കെ ഇട്ടുന്ന മുറുക്കുണ്ട്.
അച്ചാറ് പോപ്പിൻസ്.
അങ്ങനെ കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ. മിഠായികളുടെ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ അടുത്ത സുഹൃത്തും കൂടിയാണ് കുമാർജി. നമ്മളെ നല്ലൊരു കമ്പനിയാണ്, നല്ല ഹരക്കാരനാണ് മൂപ്പര്.
അച്ചാറ് അച്ചാറ്.
ആ വ്ളോഗ് എടുക്കുന്നതിൻ്റെ ചിരിക്കുക ആള്. അപ്പോൾ നമ്മളതാ ലിറ്റിൽ ഹാർട്സ് ബിസ്ക്കറ്റ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ പിന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
നാളെ രാവിലെ നിങ്ങൾ നോക്കി.
നമ്മളെന്താ പറയാന്ന് എനിക്ക് തന്നെ അറിയില്ല. അത്രയും തേനിലാവ് കണ്ടോ. തേൻമിഠായൊക്കെ പണ്ട് ചെറിയ പാക്കറ്റായിട്ട് തന്നെ വരാണി, ഇപ്പം അതൊക്കെ പോയി. തേൻമിഠായൊക്കെ ഇപ്പം ഒരു കിലോൻ്റെ പിന്നെ പാക്കറ്റുകൾ വരുന്നുണ്ട്. വൈഫ് പൈസയൊക്കെ ഒപ്പിക്കാൻ ബില്ലൊക്കെ നോക്കി സാധനമൊക്കെ ഓരോന്നോരോന്ന് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓള് ലിസ്റ്റ് ചെയ്തിട്ട് അവള് വന്നു. ഓളാണ് കടേൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ തേൻമിഠായിക്ക് ഇപ്പോൾ ആൾക്കാർ ഗൾഫിലേക്കെല്ലാം കൊണ്ടുവന്നാണ് പറഞ്ഞത് പുറത്ത്. അതൊക്കെ ഒരു ഓർമ്മയാണല്ലോ.
ഹലോ.
പിന്നെ അതേപോലെ നമ്മളെ എന്തപ്പ അച്ചാർ, പുളിയച്ചാർ. പുളിയച്ചാറെല്ലാം വലുതായി പോയി, വലിപ്പം വെച്ച് പോയി. പുളിയച്ചാറൊക്കെ വളർന്നു, പുളിയച്ചാറൊക്കെ വളർന്നു. നമ്മുടെ ഓർമ്മകൾ പോലെ തന്നെ പുളിയച്ചാറും വളർന്നിരിക്കുകയാണ്. ഇപ്പോൾ അഞ്ച് ഉറുപ്പ്യാണ് മുപ്പത് റേറ്റ്. പഴയ I B C ഒരു ഉറുപ്പ്യെല്ലാം പോയി, ആള് ഗമക്കാരനായി. അപ്പോൾ ഇതാ കുമാർജി ഇതാ എൻ്റെ വ്ളോഗ് എടുപ്പ് കണ്ടപ്പോൾ ഇതാ ഇത് കടാ ഇത് എടുക്കണം എന്നിട്ട് കൊണ്ടുത്തന്നത്. ഇതുള്ള തിരുപ്പ് മുട്ടായി, നൂല് കെട്ടിയിട്ടിങ്ങനെ തിരിച്ച് തിന്ന മുട്ടായി, അതുപോലെ തന്നെ ജോക്കറ മുട്ടായി. ആ ഇതൊക്കെ ഒരു ഓർമ്മയാണ് മക്കളെ, പഴയകാല ഓർമ്മ. ജോക്കറ മുട്ടായി. അല്ല ഇതാ കടിച്ചാ പൊട്ടി തുലാസ് തൂക്കം മുട്ടായി. ക്ലാസ്സിലിരുന്നത് പൊട്ടിച്ച് പൊട്ടിച്ചിൻ്റെ ഒരു പല്ലനെ പൊട്ടിപ്പോയിനു. ഇതാണ് നമ്മളെ കമ്പർക്കെട്ട്, പല്ലുമലുട്ടി എന്നൊക്കെ പറയും. ഇത് പിന്നെ പല കളറിലും വരാൻ തുടങ്ങി. ഇത് നാരങ്ങ മുട്ടായിനെ ആ കൂടിയിലിട്ട് അടച്ചു വെച്ചേക്കാണ്. നാരങ്ങ മുട്ടായിൻ്റെ അല്ലിയാണ് നല്ല ടേസ്റ്റ് ഉള്ളത്. പഴയകാല പ്രണയ മുട്ടായിയാണ് നാരങ്ങ മുട്ടായി. നാരങ്ങ മുട്ടായി. ആ ഇത് നമ്മളെ സ്പൂണുമുലൊട്ടി. ഇതൊക്കെ നമ്മൾ തിന്നിട്ട് ആ സ്പൂണ് വെച്ച് ക്രാഫ്റ്റൊക്കെ ഉണ്ടാക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു സ്കൂളിൽ. അതുപോലെ തന്നെ സ്പൂൺ കൊണ്ട് മുമ്പിലുള്ളവനെ കുത്തി കൊടുക്കുക, അങ്ങനെ കുറേ ഹരമുള്ള സമയമുണ്ടായിരുന്നു. അതൊക്കെ ഒരു കാലം, അതൊന്നും തിരിച്ചു കിട്ടാത്തൊരു നന്മയുള്ള ഒരു കാലമാണ്. ഇപ്പം നമ്മളൊക്കെ ലഹരിയുടെ പയ്യെ വൈത്താലെ ഓടുന്നൊരു സമ തലമുറ കാണേണ്ടത് അന്നത്തെ ഇത്ര മധുരിക്കുന്ന കാഴ്ചകളാണ്. ഇതൊക്കെയായിരുന്നു നമ്മുടെ ലഹരി. പുളിയച്ചാറും ജോക്കർ അച്ചാറും അതുപോലെ തന്നെ എന്തോ ഒരു വേറൊക്കെ അച്ചാറുകളൊക്കെ ഉണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, തേൻമിഠായികൾ. അങ്ങനെ അതൊക്കെയായിരുന്നു നമ്മൾ സ്കൂളിൽ എങ്ങനെയെങ്കിലും ഒരു രൂപ രണ്ട് രൂപ ഒക്കെ മിച്ചം പിടിച്ച് വാങ്ങുന്ന മിഠായികൾ. അതിങ്ങനെ വാങ്ങി കഴിക്കുന്നതായിരുന്നു അന്നത്തെ ലഹരി. അന്നത്തെ ആ ലഹരിയുള്ള ആ കാലഘട്ടം. ദാ അന്നത്തെ വേറൊരു ലഹരിയാണ് ഈ സിഗരറ്റ്. ഈ സിഗരറ്റ് മിഠായി ഇങ്ങനെ ഗമയിൽ ക്ലാസ്സിൻ്റെ വരാന്തയിലൂടെ വലിച്ച് നടക്കുന്ന ഒരു കാലം. എന്നിട്ട് മെല്ലെ മെല്ലെ വലിച്ച് ആ കാ അതിൻ്റെ മുകളിലെ കവ ചുവപ്പൊക്കെ നമ്മളെ മേത്തൊക്കെ ആവും, അതിൻ്റെ ചുണ്ടുമലൊക്കെ ആവും. പിന്നെ അത് പൊളിച്ചാണ് സിഗരറ്റ് മിഠായി തിന്നുക. അന്ന് ഒരു ഉറുപ്പ്യക്ക് നാലും അഞ്ചൊക്കെ കിട്ടുന്ന മുട്ടായിയാണ് ഇപ്പം അതൊക്കെ കവറിലായിട്ടോ. അപ്പം ഇങ്ങനെയുള്ള വെറൈറ്റി ഓർമ്മകളൊക്കെ ഉള്ളത് കാലിക്കറ്റ് സ്വീറ്റ്സ് എന്ന് പറയുന്ന നമ്മുടെ കോഴിക്കോട് പാളയത്ത്, പാളയം ബസ് സ്റ്റാൻഡിൻ്റെയും പാളയം പച്ചക്കറി മാർക്കറ്റൊക്കെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാലിക്കറ്റ് സ്വീറ്റ്സിലാണ്. അപ്പോൾ ഞാനിവിടെ എത്തിയത് ഒരു വൈകുന്നേരം ആറ് മുപ്പതൊക്കെ ആയിട്ടുണ്ട്. ഏഴ് മണിക്ക് കട അടച്ചു പോകും. കാരണം ഒരുപാട് സാധനമൊക്കെ പർച്ചേസ് ചെയ്തിട്ടാണ് ഇവിടെ എത്തിയത്. അപ്പോൾ എന്തായാലും നമ്മുടെ വണ്ടിയാണ് പുറത്ത് കാണുന്നത്. വണ്ടി ഞാനും ഭാര്യയും മക്കളും. ഇത് തിരിച്ചു പോകുമ്പോൾ ഈ വണ്ടി ഒരു ഗുഡ്സ് ഓഷനേക്കാൾ സാധനം ഉണ്ടാവും. അതങ്ങനെ അങ്ങനെ അങ്ങനെ ഒപ്പിച്ച് കയറ്റി വെക്കലാണ്. അപ്പോൾ ഞങ്ങൾക്കുള്ള സാധനത്തിൻ്റെ ബില്ല് ഒപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതൊക്കെ വൈഫ് ലിസ്റ്റ് കൊടുത്ത സാധനമാണ്. അപ്പോൾ അതിനൊക്കെ ബില്ലൊപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കടയിലേക്കുള്ള സാധനമാണ്. ഒന്നാം തീയതി സ്കൂൾ തുറക്കാനുള്ളൂ, അപ്പോഴത്തേക്കെല്ലാം സെറ്റ് ആക്കണം. അതാണ് ഞങ്ങൾ വേഗം ഇങ്ങനെ പർച്ചേസിന് കോഴിക്കോട് നിന്നാണ് പർച്ചേസ് ചെയ്യുള്ളൂ. മുട്ടായിയൊക്കെ ഞങ്ങൾ കോഴിക്കോട് നിന്ന് വാങ്ങും. വെറൈറ്റി മുട്ടായികൾ ഒരുപാട് കിട്ടും. അതുപോലെ തന്നെ ഒരുപാട് ഐറ്റംസ് ഇനിയും കാണിക്കാനുണ്ട്. കാണിക്കാൻ വെച്ചാൽ ഇതൊന്നും പോരാ വ്ളോഗ്, ഇഷ്ടംമാതിരിണ്ട്. വേറെ ഗോഡൗണിലുണ്ട് പഴയകാല മുട്ടായികളുടെ ഒരു വലിയ ശേഖരം തന്നെ. കുമാർജി അതൊക്കെ ഒപ്പിക്കുകയാണ്. അപ്പം തൽക്കാലം ഞാൻ ഈ പൈസയും കൊടുത്ത് ഒന്ന് ഇറങ്ങട്ടെ. ഓക്കെ.